ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആ, ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആ, എല്ലാവർക്കും ആ, ചെറിയൊരു ജോലി, എന്നെക്കൊണ്ട് പറ്റുന്ന പോലൊരു ജോലിയാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നമ്മുടെ പാക്കിംഗ് വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട്. കുറച്ച് ഏജായ ചേച്ചിമാരൊക്കെ വിളിക്കുന്നുണ്ട്, ജോലിയുണ്ടോ ജോലിയുണ്ടോ എന്ന്. പക്ഷെ നമുക്ക് ആകെ രണ്ട് പേരെ എടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ട് പേര് അന്ന് തന്നെ ഫില്ലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വിളിക്കുമ്പോൾ പലരും അവരുടെ വിഷമങ്ങളൊക്കെ പറയുമ്പോൾ നമുക്കും വിഷമമാണ്. പക്ഷെ നമുക്ക് നമ്മുടെ കയ്യിലങ്ങനെ എല്ലാവർക്കും കൊടുക്കാനുള്ള ജോബ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ വിചാരിച്ചു, ഞാൻ കാരണം ആരെങ്കിലുമൊരു ഹെൽപ്പ് ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു കാര്യമായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനീ പറയാൻ പോണ ജോലി കുറച്ച് ഏജായുള്ള ചേച്ചിമാരാണ്. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഒന്നും പ്രശ്നമല്ല, എന്റെ കൂടെ നിങ്ങൾക്ക് സേഫായിട്ട് കംഫർട്ടായിട്ട് ജോലി ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞത് കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പ്, നമ്മുടെ കുട്ടികളുടെ ഫോട്ടോ വച്ചിട്ട് തന്നെ അവരുടെ സ്കൂളിലേക്ക് ബുക്ക് പൊതിഞ്ഞിട്ട് അതുമേ പേ നെയിം സ്ലിപ്പ് ഉണ്ടാക്കി കൊടുത്തയക്കുന്നതാണ് കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പ് എന്ന് പറയുന്നത്. നമ്മൾ ആദ്യമൊക്കെ നല്ല കാർട്ടൂൺ, കുട്ടികൾക്ക് ഇഷ്ടമുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ നെയിം സ്ലിപ്പൊക്കെയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ ഫോട്ടോ വെച്ചിട്ട് തന്നെ അവർക്ക് നെയിം സ്ലിപ്പ് ഉണ്ടാക്കി നെയിം സ്ലിപ്പ് ബുക്കും ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഓൺലൈനായിട്ടൊക്കെ നോക്കുമ്പോൾ നല്ല റേറ്റ് ആയിട്ടാണ്, റേറ്റ് ഉണ്ട് അതിന്. അപ്പോൾ വർക്ക് ഇതാണ്. ഞാൻ നിങ്ങൾക്ക് ഈ ഒരു നെയിം സ്ലിപ്പ് മുപ്പത് എണ്ണം അടങ്ങുന്ന ഒരു ഷീറ്റ് ഞാൻ നിങ്ങൾക്ക് അമ്പത് രൂപയ്ക്കാണ് തരുന്നത്. നിങ്ങൾക്കത് നൂ നൂറ്റമ്പത് രൂപയ്ക്കോ നൂറ്റി അറുപത് നൂറ്റി എഴുപത് രൂപയ്ക്കോ ഒക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒരു കസ്റ്റമറെ നിങ്ങൾ പിടിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ അടുത്ത് ഇപ്പോൾ ഇത് ഈ ഒരു കാര്യം വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഞാൻ നിങ്ങൾക്ക് മോഡലൊക്കെ ഇട്ട് തരാം. അതൊക്കെ വെച്ച് നിങ്ങൾക്ക് സ്റ്റാറ്റസ് ഇട്ട് വർക്ക് പിടിക്കാം. അപ്പോൾ കസ്റ്റമറെ പിടിച്ച് കഴിഞ്ഞിട്ട് ആ കസ്റ്റമറുടെ ഫോട്ടോ, കുട്ടിയുടെ ഫോട്ടോ, വർക്ക് ഏത് ഫോട്ടോ വെച്ചിട്ടാണ് നെയിം സ്ലിപ്പ് ഉണ്ടാക്കേണ്ടത് ആ ഫോട്ടോ എനിക്ക് അയച്ചു തന്നാൽ മാത്രം മതി. ഞാനത് നെയിം സ്ലിപ്പ് ആക്കിയിട്ട് ഡിസൈൻ ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരും. ഡിസൈനിങ് ചാർജ് മാത്രം അമ്പത് രൂപയാണ്. അത് മാത്രമാണ് ഞാൻ വാങ്ങണുള്ളൂ. ആ ഡിസൈൻ ചാർജ് ഉണ്ട്, പക്ഷെ ഞാൻ ഒരു ചെറിയൊരു പൈസ അമ്പത് രൂപ ഈ ഡിസൈൻ ചാർജ് വാങ്ങുന്നുണ്ട്. ഈ അമ്പത് രൂപയ്ക്ക് നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു നെയിം സ്ലിപ്പ് അമ്പതെണ്ണം അല്ല മുപ്പതെണ്ണം അടങ്ങിയ നെയിം സ്ലിപ്പ് നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾക്കത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള കടകളിലൊക്കെ പ്രിൻ്റ് എടുത്തിട്ട് കസ്റ്റമർക്ക് കൊടുക്കാവുന്നതാണ്. പ്രിൻറ്റിങ് ചാർജ് മുപ്പത് രൂപയാണ് മാക്സിമം വരുന്നുള്ളൂ. അപ്പോൾ ഇത്ര അമ്പത് രൂപയും ഡിസൈൻ ചാർജ് അമ്പത് രൂപ, പ്രിൻറ്റിങ് ചാർജ് മുപ്പത് രൂപ, അങ്ങനെ എൺപത് രൂപ മാത്രമാണ് നമുക്ക് നിങ്ങൾക്ക് ഈ ഒരു ഷീറ്റിന് ചിലവാവുന്നുള്ളൂ. കസ്റ്റമർക്ക് അത് നിങ്ങൾക്ക് നൂറ്റി അമ്പത് രൂപയ്ക്കോ നൂറ്റി മുപ്പത് രൂപയ്ക്കോ ഒക്കെ സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണൊരു വർക്ക്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയുള്ള ഏത് ജില്ലയിലുള്ള ആളായാലും എവിടെയുള്ള ആളായാലും നിങ്ങൾക്ക് ഈ ഒരു വർക്ക് ചെയ്യാവുന്നതാണ്. എന്റെ കൂടെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ വർക്ക് തുടങ്ങാം. ഞാൻ സ്റ്റാറ്റസ് ഇടാനുള്ള മോഡലുകളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സിന്റെ അടുത്തുനിന്നോ ബന്ധുക്കളുടെ അടുത്തുനിന്നോ ഒക്കെ നമുക്ക് ഈ ഈ രണ്ട് ഈ ഒരു മാസം നമുക്ക് ഓർഡർ കിട്ടും. അപ്പോൾ ഇന്ന് തന്നെ ഓർഡർ പിടിക്കുക. നിങ്ങൾ ഇന്ന് തന്നെ ഓർഡർ തരാണെങ്കിൽ ഇന്ന് തന്നെ ഞാൻ നിങ്ങൾക്ക് നെയിം സ്ലിപ്പ് ഡിസൈൻ ചെയ്ത് തരുന്നതാണ്. നല്ല വരുമാനം ഉണ്ടാക്കുന്ന ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജോബാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. Thank you.